Hello dear Sukhamo devi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടികാർക്കും സ്വാഗതം. അങ്ങനെ ഒരു കട്ട എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ സിദ്ധാർത്ഥനാകെ കട്ട കലിപ്പിലാണ് പാർട്ടി ഓഫീസിൽ നിന്നും തിരികെ എത്തുന്നത്. കാരണം അവരവിടെ വിളിച്ചു വരുത്തിയിട്ട് ആക്ഷേപിക്കുന്ന പോലെ സിദ്ധാർത്ഥനെ പറഞ്ഞു വിടുകയായിരുന്നു അല്ലെ. അപ്പോഴാണ് നമ്മുടെ ദേവിക ഇവിടെ നിന്നും അരുന്ധതിയുടെ ആ ഒരു തീരുമാനത്തിന് സമ്മതം മൂളിയിട്ട് വരുന്നത്. കാരണം അരുന്ധതി പറയുന്നുണ്ട് ഇനി എന്നും ഋഷിക്കൊപ്പം നീ ഉണ്ടാവണം എന്ന് പറയുമ്പോൾ നമ്മുടെ ദേവിക മൗനം പാലിച്ചത് സമ്മതിക്കുകയായിരുന്നു അല്ലെ. അങ്ങനെ ദേവിക ഇനി ഇവിടെ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ വന്ന് ആ തീരുമാനം അറിയിക്കുമ്പോൾ അവിടെ എന്തായാലും ഒരു മുട്ടൻ പൊട്ടിത്തെറി ഉണ്ടാകും. നമ്മുടെ സിദ്ധാർത്ഥനും പ്രഭാവതിയും ഉൾപ്പെടെ തന്നെ പൊട്ടിത്തെറിക്കും. ഇത്രയൊക്കെ ആയിട്ടും നീ ഇതൊക്കെ എങ്ങനെ ഈ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നിർത്താറായില്ലേ, നിന്റെ കുടുംബജീവിതമല്ലേ നിനക്ക് വലുത് എന്ന പല ചോദ്യങ്ങളും അവിടെ നിന്നും ഇവിടെ നിന്നും വരുന്നത് നമ്മുടെ ദേവിക അതിനൊക്കെ എങ്ങനെ നേരിടും എന്നുള്ളതുമായിരിക്കും ഇനി വരുന്ന എപ്പിസോഡിൽ കേട്ടോ. ഇനി നമ്മുടെ ദേവിക നമ്മുടെ ചന്ദ്രോത്ത് വീടിന്റെയും സ്വന്തം അച്ഛന്റെയും അമ്മയുടെയൊക്കെ ആ ഒരു സംശയ നിഴലിലുള്ള ചോദ്യങ്ങളൊക്കെ സഹിക്കാനാവാതെ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടത്തിൽ പെടുമോ എന്നുള്ളത് നമുക്കറിയണം അല്ലെ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.